വഴിന്ന് മാറിക്കാ. എന്താ വഴി?
നീ ആരാ തള്ളിട്ട് പോകുന്നത്?
എന്നാ
നീ ഇങ്ങനെ വാ, ഇങ്ങനെ വാ,
എന്താ എന്താ എങ്ങോട്ട് എങ്ങോട്ടാ വരുന്നത്?
നീ വാ, നീ ഒരു കാര്യം ചെയ്, കേറുവാ. ഈ ബോർഡ് നോക്കിയിട്ട് നീ കേറുവാ. എന്നാ നമുക്ക് ഇപ്പൊ കാണിച്ചു തരാം. നീ ആരാന്ന് അറിഞ്ഞിട്ടാ നിന്റെ അടുത്ത് ഒത്തു പിടിച്ചത്. നീ ധൈര്യം ഉണ്ട്, നീ ഇവനെ ഒന്ന് അഴിച്ചു കാണിക്കും. പിടിച്ചത് നിന്നെ പച്ചീർക്കിലി കീറുന്ന പോലെ കീറും. നീ കേറുവാ. പച്ചീർക്കിലി കീറുന്ന പോലെ നിന്നെ കീറ് കാണിക്കും റോക്കി.
ഇവരോടാ എന്നാ ഞാനുണ്ടടാ, ഈ കളിക്ക് ഞാനുണ്ട്. അവനാ പിടിച്ച പിടിയുണ്ടോ? വിടുന്നില്ല കണ്ടോ. ഇപ്പൊ ഇന്ന് ഇപ്പൊ എന്നെ പിടിച്ചാൽ ഇതുപോലെ അവസ്ഥയായിരിക്കില്ലേ?
വിടുകയല്ല, വിടുകയല്ല, പിടിച്ചാ വിടുകയല്ല. ആ ഇതേ അവസ്ഥയായിരിക്കും. ആ
മച്ചാൻ എങ്ങനെ പിറ്റ്മുള്ളടി കിട്ടിയിട്ടുണ്ടോ?
പിറ്റ്ബുള്ളിന്റെ കടി കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം.
അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. ഇതാ പ്രഷറൊക്കെ. ഇതിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? എത്രത്തോളം കടി കിട്ടിയിട്ടുണ്ട്?
കടിച്ച് ഇത്രയും ഭാഗം കടിച്ചു പറിച്ചോണ്ട് പോവുമായിരുന്നു.
ആണോ?
അത്രയും തൊല്ലിയായിട്ടാ പറ്റിപ്പോയി.
ഇടിച്ച് പഞ്ച് ചെയ്ത് ഞാൻ പിടിപ്പിക്കുകയായിരുന്നു.
ഈ ഭാഗം മൊത്തം കടിച്ചങ്ങ് എടുത്തു.
ആ കടിച്ചു തൂങ്ങി കിടക്കാ. ഞാൻ പലതേക്ക് ഇടിച്ച് പിടിപ്പിക്കുകയായിരുന്നു.
അതായത് APBT കടിച്ചാൽ പിന്നെ വിടൂല, വിടില്ല.
വിടത്തില്ല, വിടത്തില്ല.
ആ ഒന്നെങ്കിൽ അവന്മാരാണ്
അതിന്റെ ഏറ്റവും വലിയ അടയാളമാണ് എന്റെ ഇത്രയും ഭാഗം കടിച്ചു പറിച്ചോണ്ട് പോയി.
കടിച്ചു പറിച്ചോണ്ടങ്ങ് പോയി. അപ്പൊ APBTന്റെ കടി അത്യാവശ്യം കൊണ്ടാണ്.
കഷ്ട നല്ല ഗസ് ചെയ്യാ ഉറപ്പായിട്ടും.
അപ്പൊ ഇവന്റെ കടിയും ഗസ് ചെയ്തു. നമസ്കാരം. അപ്പൊ നമ്മള് ഇന്നുള്ള സ്ഥലം മണർകാടാണ്. നമ്മൾ വിളിച്ച മച്ചാനാണ്. മച്ചാൻ പേരെന്താ?
ഷാൻ.
ഷാൻ. ഷാനാണ് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. ഇപ്പൊ എനിക്കൊന്ന് ഒരു മാസത്തിനടുത്തായിട്ടുണ്ട് കോൺടാക്ട് ചെയ്തത്.
അതെ അതെ അതെ.
ഇത് ഷാന്റെ ഫ്രണ്ട്, പേരെന്ന് പറഞ്ഞു ഡെന്നി.
ഡെന്നി.
നമ്മുടെ പേര് മഹി.
മഹി.
നിങ്ങളെല്ലാവരും ഫ്രണ്ട്സ് ആണോ അതോ?
ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ് ആണ്. ഇനി കാര്യങ്ങളെല്ലാം ഏതാണ് dog, ഡോഗിന്റെ ക്യാരക്ടർ എന്താന്നൊക്കെ മച്ചാന്മാരെ അങ്ങ് പറയും. ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞേക്ക്, എന്താണ് ക്യാരക്ടർ, എന്താണ് കാര്യങ്ങൾ, എങ്ങനെയാണെന്നുള്ള കാര്യം.
ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളർത്തുന്ന ആള് ഇപ്പൊ ഡെന്നിയാണ് വളർത്തുന്നത്. ഡെന്നി ഒഴിച്ച് വേറെ ആരെ കിട്ടിയാലും കടിക്കും. കടിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആ മനുഷ്യനെന്നല്ല, എന്ത് അതിനെ കടിക്കാനായിട്ട് അടുത്ത് എന്ത് കിട്ടിയാലും അത് കടിക്കും.
കടിക്കും. ആ ആ ആ ആ ആ ആ
അതാണ് അതിന്റെ ക്യാരക്ടർ. ഒന്ന് ചാടിപ്പോയി ഒരു കുട്ടിയെ കടിക്കാൻ നോക്കി, കുട്ടി ഓടി രക്ഷപ്പെട്ടു.
ആ
ഓടി രക്ഷപ്പെടുന്നതിന്റെ ഇടയ്ക്ക്
അങ്ങനെയാണ് നമ്മൾ ഈ ഗ്രില്ല് മൊത്തം.
ആ
ഇവന്റെ അപ്പം പോയി പിടിച്ചു, ഇവന്റെ അപ്പനെ കടിച്ച് ആശുപത്രിയിലാക്കി.
ആ ആ ആ ആ
അത് കഴിഞ്ഞ് പിന്നെ കൂടൊക്കെ പണിത് കോമ്പൗണ്ടൊക്കെ കെട്ടി ഇപ്പൊ അടക്കി നിർത്തിയിരിക്കുക.
ആ ആ ശരിക്കും മാറുന്നു, ബസ് വരുന്നുണ്ട്.
അതിനകം
ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ
അതായത് അച്ഛനെ കടിച്ചിട്ടുണ്ട് ഇവിടെ കൊണ്ടുവന്ന ശേഷം.
അച്ഛന്
കടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു
ആ
മാത്രമല്ല, 3 ഫ്രണ്ട്സിന്.
പെൺകുട്ടി വളർത്തിക്കൊണ്ടിരുന്നായിരുന്നു.
ഡോഗായിരുന്നു.
പെൺകുട്ടി ജിംനേഷ്യത്തിൽ ജിം അടിച്ചുകൊണ്ടിരിക്കുന്ന ബാക്കി ചങ്ങിന് വേന വന്ന് മരിക്കുകയായത്.
ആ ആ മച്ചാൻ അതിനെ അഡോപ്റ്റ് ചെയ്യുന്നു.
അത് കഴിഞ്ഞാണ് dog അഗ്രഷൻ ആയത്. അഡോപ്റ്റ് ചെയ്ത് ഞാൻ എൻ്റെ ഫ്രണ്ടിന് കൊണ്ട് കൊടുക്കുന്നത്.
ആ അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നു. ആ എന്നിട്ട് എന്ത് ധൈര്യത്തിലാ അപ്പൊ ഈ ആഗ്രഹമുള്ള സാധനത്തെ കൊണ്ട് ഫ്രണ്ടിന് കൊണ്ട് കൊടുത്തെന്താ?
എൻ്റെ കയ്യിൽ വേറെ പിറ്റ് കിടക്കുന്നോണ്ട്
അങ്ങനെ പണി കൊടുക്കുന്ന പറഞ്ഞാണോ?
നമ്മുടെ കൂട്ടുകാരും അങ്ങനത്തെ ആൾക്കാരാ. അല്ലല്ല, നമ്മുടെ കൂട്ടുകാരെല്ലാം ഇങ്ങനത്തെ.
അങ്ങനത്തെയാണോ? എല്ലാവരെയും കൂടുതലുള്ള ആൾക്കാരെ ആണോ?
അത് വേറെ മൂടി വന്ന് കയറിപ്പോയതാ. അവിടെ ചെന്നു.
അന്നേരം അവനെ കൊണ്ടുവന്നൊരു കാര്യം പറഞ്ഞല്ലോ, വണ്ടി എന്നുള്ള കാര്യം.
വണ്ടിയിൽ കൊണ്ടുവന്ന്, വണ്ടിയിൽ നിന്ന് നമുക്ക് ഇറക്കാൻ പറ്റത്തില്ലായിരുന്നു.
ആ
2 ദിവസം വണ്ടിയിൽ കടന്നില്ല, വണ്ടിയിൽ തന്നെ കടന്നു.
വണ്ടിയില്ലേ? ആ ആ ഓണെന്ന് പറഞ്ഞാൽ വീട്ടിലെ ആള്.
അത് കഴിഞ്ഞ് ഓണർ വന്നു. വീട്ടിലെ ആൾ, അതായത് വളർത്തിക്കൊണ്ടിരുന്ന ആ കുട്ടിയുടെ അമ്മ വന്ന് ഇതിനെ കൂട്ടി കയറ്റി തന്നിട്ടാണ് അവർ പോയത്.
ആ ആ അമ്മ വന്നു. ആ പോയത്.
നമ്മൾ അവിടുന്ന് കൊണ്ടുവന്ന 2 ബെൽറ്റും 2 ലീഷും എല്ലാം ആയിട്ടാണ് കൊണ്ടുവന്നത്.
ആ ആ ആ ആ ആ
മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. വന്നു ഡോറ് തുറന്ന അന്നേരം തന്നെ പുതിയ തൊടലും പുതിയ ബെൽറ്റും പൊട്ടിച്ചു.
ആ ആ പൊട്ടിച്ചു. ആ
പുതിയ പുള്ളി അവിടുത്തെ ഏറ്റവും കൂടിയ ബെൽറ്റ് ഇതാന്ന് ഞാൻ തന്നത്.
ആ ആ ആ ആ
അതും പൊട്ടിച്ചു, മാസ്കും പൊട്ടിച്ചു. ആ മാസ്കാണ് അവിടുത്തെ ഏറ്റവും കൂടിയ
പിന്നെ
ആ
മാസ്ക്, അതും പൊട്ടിച്ചു.
വണ്ടിക്കകത്തായി പോയി. വണ്ടി 2 ദിവസം അവിടെ ഹാൾട്ടായി.
ആ ഏത് ആരുടെ വണ്ടിയാണ്?
3 ദിവസമായിരുന്നു വണ്ടിക്കകത്ത്.
നമ്മുടെ വണ്ടി തന്നെയാണോ?
നമ്മുടെ തന്നെ വണ്ടിയാ.
ആ അവിടെ കുഴപ്പമില്ല.
3 ദിവസത്തെ വണ്ടിക്കകത്ത് തന്നെ കിടന്നു. 3 ദിവസം വണ്ടിക്കകത്ത് തന്നെ ഫുഡും വെള്ളവും എല്ലാം കൊടുത്ത് എന്നിട്ടും പുള്ളി ഇറങ്ങിയില്ല.
ആ ആ
നാലാം പൊക്കം അവർ എറണാകുളത്ത് നിന്ന് ഇവിടെ വന്നു.
ആ ആ
അവിടെ ഇവിടെ വന്ന് കൂട്ടിക്കയറ്റി തന്നു.
എന്നിട്ടാണ് ഇറങ്ങി തരുന്നത്.
അങ്ങനെയാണ് കൂട്ടിക്കയറ്റി.
ആ
പിന്നെ ഡെന്നി ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് അവനുമായിട്ട് കണക്ട് ആയി.
ആ കണക്റ്റായി.
വൺമാനാ, ഒരാളുമായിട്ടേ കണക്ട് ആവുള്ളൂ.
ആ, വൺമാനാണ്. ആ, ഡെന്നിയായിട്ട് ഇന്നേ വരെ വേറൊരു വിഷയം വന്നിട്ടില്ല.
ഒരു
ഇല്ല, പക്ഷേ
അതായത്
കുഴപ്പമില്ല.
വേറൊരു കൂട്ടുകാരനായിട്ട് കടിച്ചപ്പോൾ ഞാൻ കയറി വന്നത്. അപ്പൊ ഞാനും ആൽക്കഹോളായിരുന്നു, അവനും ആൽക്കഹോളായിരുന്നു.
ആ ആ
പക്ഷെ അവൻ ഓർക്കാപ്പുറത്ത് കയറി വന്ന ഞാനപ്പോൾ ഓടിച്ചെന്ന് ഇവൻ ഇറങ്ങിപ്പോയിട്ടുണ്ടെന്ന് അറിയത്തില്ല.
ആ ആ ആ ആ ആ ആ ആ
ഇമാര് തമാശയ്ക്ക് വിളിച്ചു പറഞ്ഞാൽ ഞാൻ ഓടി വന്നു. ഇവിടുന്ന് ഇവിടം വരെ വരുന്ന താമസമുള്ളൂ. കയറി വന്നപ്പോൾ തന്നെ പുള്ളി അപ്പൻ കസാര ഇരിപ്പുണ്ട്. അപ്പനിട്ട് കടിച്ചില്ല.
ആ ആ അപ്പൊ ഒരു കാര്യം അറിയാലോ.
അപ്പൻ അവിടെ തന്നെ അനങ്ങാതെ ഇരിക്കുമായിരുന്നു. ആ അപ്പൻ അനങ്ങാതെ അവിടെ തന്നെ ഇരുന്നു.
ആ
പക്ഷേ കൂട്ടത്തിൽ എൻ്റെ ചേട്ടൻ എടുത്തുണ്ട്. അവൻ ഓടാൻ പറ്റത്തില്ല, അവൻ മുറിക്കാതെ അവൻ കഥ അടച്ചു.
ആ ആ ആ ആഹാ
പക്ഷേ ഈ മറ്റവൻ വെളിയിലായി. അവൻ ഹാളിനകത്തെ കഥ അടച്ചു. അവന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, ലോക്കായി പോയി. പട്ടിയും ഇവനും മാത്രമേ.
ആഹാ ആണല്ലോ.
അവൻ ജനലിന്റെ മണ്ടേ മറ്റേ വെന്റിലേഷനെ തൂങ്ങിയിരിക്കുകയായിരുന്നു.
ജനലിന്റെ തൂങ്ങി
ഞാൻ വന്നപ്പോൾ വെന്റിലേഷനെ പിടിച്ചിരിക്കുക.
ആ ആ ആ
അവിടെ പെട്ടെന്ന് ഇറക്കി എൻ്റെ കൈ ഇപ്പം വിട്ടുപോകുന്നു,
എത്ര പൊക്കത്തിൽ ചാടും, അത്ര നല്ല
ആ ആ ആ ആ
കൈ വിട്ടുപോകുന്നു കഴിഞ്ഞ് രണ്ട് ചാട്ടത്തിൽ,
ചാടി
സിറ്റുവേഷൻ ഒക്കെ നിങ്ങളൊന്ന് ആലോചിച്ചോട്ടോ. ഹാളിനുള്ളിൽ ഡോഗും മറ്റേ പുള്ളി മാത്രം.
ആ രണ്ട് ചാട്ടത്തിൽ രണ്ട് ബൈറ്റ് കിട്ടി. ആ രണ്ട് ബൈറ്റും തുടക്കാ കിട്ടിയത്.
ആ ഹാളിന് ആ ആ ആ
അത്യാവശ്യം നല്ല പാടുണ്ടായിരുന്നു. പക്ഷേ മെഡിക്കൽ കോളേജ് അന്നേരം തന്നെ ഞങ്ങൾ രാത്രിക്ക് രാത്രി തന്നെ മെഡിക്കൽ കോളേജ് ചെന്ന് കുത്തിവെപ്പൊക്കെ എടുത്ത് പിന്നെ ഓരോ ഓരോ ഘട്ടം ഘട്ടമായിട്ട് കുത്തിവെപ്പായിരുന്നു.
ആ ആ എത്തിച്ചേ. ആ ആ അതുകൊണ്ട് ആ ഒരു സിറ്റുവേഷൻ അല്ലാതെ മച്ചാനോട് ഇന്ന വരെ അവൻ ഇതാക്കിയിട്ടില്ല അല്ലേ?
അതിൽ ഇല്ല, അന്നേരം ഞാൻ കയറി വന്നപ്പോൾ ഇതിനായിട്ട് അഗ്രഷൻ ആയായിരുന്നു.
ആ ആ ആ
പെട്ടെന്ന് ഞാൻ കയറി വന്ന് പെട്ടെന്ന് കയറി പിടിക്കില്ലായിരുന്നു.
ആ ആ
അപ്പൊ പുള്ളി എനിക്കിട്ടും കടിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. പക്ഷേ ഞാനാന്ന് മനസ്സിലായതുകൊണ്ട്
ആ ആ ആ
കടിക്കാന്നുള്ളു.
പുള്ളി ചിലപ്പോൾ ഈ ആൾക്കാരൊക്കെ നടന്നു വരുമ്പോഴാണല്ലോ സൈലന്റ് ആയിട്ട് നിൽക്കും.
ആ ആ
പക്ഷേ കിട്ടുന്ന കിട്ടി പുള്ളി കയറി പിടിക്കാൻ നോക്കും.
എടി.
അപ്പൊ പട്ടിക്കിട്ടാണല്ലോ ആർക്കിട്ടാണല്ലോ
അപ്പൊ ഇവനെ ഇറക്കി നടത്തലുള്ള ബ്രോ അല്ലേ?
ആ ഇപ്പൊ കൂടെ ഇറക്കി നടത്തിയതേ ഉള്ളൂ.
അപ്പൊ അപ്പൊ എന്നാ മച്ചാനോട് ഇന്നവരെ എടുത്തിട്ടില്ലല്ലോ.
ആ
ഓക്കെ, അപ്പൊ കൊണ്ടു കൊടുത്ത ആളാണ് കേട്ടോ. നമുക്ക് കാണാം. ഇതൊക്കെ നമ്മുടെ പിള്ളേരാട്ടോ ഇവിടെ ദൈവം വരുന്നുണ്ടല്ലോ. ഇത് മച്ചാന്റെ വീട്ടിലുള്ളതാണ്. എവിടെ പോയാടി ഇപ്പം? ഇത്ര നേരം ഞങ്ങൾ കഥ പറയുമ്പോഴുണ്ടായിരുന്നു.
അവളൊന്ന് കറങ്ങാണ്ടി പോകുന്നു.
എന്റെ ഒറ്റ പോക്കോയി അങ്ങോട്ട്. ഇവിടെ ഞങ്ങൾ വന്നപ്പോ ഭയങ്കര കൊരയായിരുന്നു. കാവ ഇവളുടെ കൊച്ചിനെ വണ്ടി ഇടിച്ച് മരിച്ചുപോയി എന്ന് പറഞ്ഞു ഇന്നലെ കേട്ടോ. അപ്പൊ ഞങ്ങളവിടെ കൊണ്ട് വണ്ടി ഇട്ട തന്നെ ഇവള് കൊരയോട് കൊര, ഒരു രക്ഷയില്ല കൊരയായിരുന്നു. ഇപ്പൊ ആണ് അവളൊന്ന് സൈലന്റ് ആയത്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് അങ്ങോട്ട് പോവാതിരിച്ചോ. മച്ചാനൊന്ന് കാണിച്ചും കൂടെ കൊടുക്കും കേട്ടോ. അവൻ അത് മെയിലല്ലേ?
ആ മെയിൻ റോക്കി.
പേരെന്താ അവന്റെ? റോക്കി ആണാ?
അതാ റോക്കാക്കൂന്ന് പറഞ്ഞത്.
ആരൊക്കെയാ വരുന്ന റോക്കിനെ കാണാൻ? ഡി ഇവളുടെ പേരെന്താ?
അവർക്ക് പേടിയാ.
ഇവളുടെ പേരെന്താ?
അവൾക്കങ്ങനെ പേരൊന്നുമില്ല.
പേരൊന്നുമില്ല. എടി വണ്ണേ
പുള്ളിക്കാരത്തിക്ക് വൈകിട്ട് ഫുഡ് കഴിക്കേണ്ട സമയം അറിയാം. അപ്പൊ ഇവിടെ വരും.
അങ്ങോട്ട് വരും. ആ ഇത് കണ്ടോ, ഇത് മൊത്തം ഈ ആള് ഇപ്പൊ ചാടിപ്പോയതിനു ശേഷമാണ് ഇതിട്ടേക്കുന്നത് മൊത്തം.
അത് ഞാൻ ഗേറ്റിൻ്റെ അവിടെ നിൽക്കും.
ആ
ആ ഇവിടെ മൊത്തം ലോക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
സ്റ്റേഷനിൽ നിന്ന് വന്ന പോലീസുകാർ പറഞ്ഞായിരുന്നു
ആണോ? പോലീസ് കേസൊക്കെ ആയോ?
പോലീസ്. ആ
ആ ആ ആ ഇതാ ഈ ഇത്.
എൻ്റെ ഗേറ്റ് ഉണ്ട് കേട്ടോ ബോർഡ്.
പക്ഷെ ഇതൊന്നും ഇവർക്കൊരു വിഷയമല്ല ചാടാനല്ലേ?
ആ
ചാടിപ്പോ
ഇവിടെ നിന്നൊക്കെ ചാടാനോ സിമ്പിളായിട്ട്
അതൊക്കെ ചേട്ടാ.
സുഖമായിട്ടും ചാടി.
പക്ഷെ എന്നാലും പുള്ളി നമ്മൾ എപ്പോഴും പിടിച്ചോണ്ടേ ഇറക്കത്തുള്ളൂ.
ആണല്ലേ?
ഞാൻ ആ കൂടിനകത്ത് ആദ്യം ഇട്ടിരുന്നേ, അത് പൊളിച്ചു.
ആ ഇതാണ് കേട്ടോ കക്ഷി. മച്ചാൻ തന്നെ ഒന്ന് കാണിച്ചു കൊടുത്തേ. മച്ചാൻ തന്നെ ഒന്ന് ഈ മൈക്കൊന്ന് വെച്ചിട്ടുള്ള സൗണ്ട് ഒന്ന് കേട്ടോ കേട്ടോ. മച്ചാൻ തന്നെ അവന്റെ ആ പവറൊന്ന് കാണിച്ചു കൊടുത്തേ.
റോക്കി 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 റോക്കി
ആ ആ പണി കഴിഞ്ഞിട്ടില്ല. ആ കൂട് പണി കഴിഞ്ഞിട്ടില്ല കേട്ടാ.
റോക്കി.
ഈ പിറ്റ്ബുൾ എന്ന് പറയുമ്പോ നമ്മുടെ എത്ര പ്രേക്ഷകർക്ക് കറക്റ്റ് മനസ്സിലാവില്ല. ഇവരിങ്ങനെ സൗണ്ടിലല്ല കേട്ടോ അവരുടെ കാര്യം, അവരുടെ വർക്കിലാണ് അവരുടെ കാര്യം.
അതെ, വർക്കിലാണ്, വർക്കിംഗ്.
ഇനി ആ ഓലമറിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ.
വർക്കിംഗ്.
ഓലമുള്ളൊന്നും കഴിക്കണ്ടേ?
ഓലപ്പുള്ളാണോ തുറക്കണേ?
കടിച്ചു പറിച്ച്
ആ
ഇവന് കടിക്കണ ഒറ്റ മൈൻഡ്.
മൈൻഡേ ഉള്ളൂ. ഞാൻ കൊടുക്കാം അങ്ങോട്ട്. കൈ ചോദിക്കുന്നുണ്ടല്ലേ, കൊടുക്കാം അങ്ങോട്ട്.
ഞാൻ കൊടുക്കല. എന്താടാ
അല്ല, മച്ചാനൊന്ന് നോക്കാം. മച്ചാനോട് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അവനോട് കുഴപ്പമൊന്നുമില്ല.
വലിയ സീനൊന്നുമില്ല.
ആ ഒന്ന് തൊട്ടൊക്കെ കാണിച്ചേക്കാം നമ്മളെ ആൾക്കാരോട്. ഇനിയിപ്പോ നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്ത് കാണിച്ചാൽ ആർക്കും പറയണ്ടല്ലോ. കണ്ടല്ലേ, വൺ മാസ്റ്ററാണ്, വൺ മാസ്റ്റർ കേട്ടോ. കണ്ടോ, അത്രയും കൈയൊക്കെ ഇട്ട് പുള്ളി കൊടുത്ത് പുള്ളി ലോകത്ത് കൊണ്ടു കൊടുത്താളാട്ടോ.
ഞാൻ കൊണ്ടേ കൊടുത്ത ആൾ.
ഒന്ന് കാണിച്ചേ മച്ചാനായിട്ട്. ആ ഇനി പരിഷ്കാരമില്ല, നമ്മളെ ടിജോനെ കാണിച്ചു കൊടുക്കാം. ടിജോനെ നമ്മൾ എപ്പോഴും കാണിച്ചു കൊടുക്കുന്നില്ലേ? എന്നാ ടിജോ പോട്ടെ, ഇനി ഒരു എല്ലാ ഒരു ഓളത്തിനും എല്ലാ റൗണ്ടിലെത്താ.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം,
ഒരു ഓളത്തിലെ ഒരു റൗണ്ടിലങ്ങ് ആയിക്കോട്ടെ.
അത്രേ ഉള്ളു.
ആ
കൈ കൊടുത്തേക്കരുത്.
ആ കയ്യിൽ നിന്ന് പൊക്കിക്കളാവും, ചാടട്ടാവും, ജമ്പ് ചെയ്യട്ടാവും. ടിജോ ഒന്ന് കൈ മേലേക്ക് ആക്കിടാ, അല്ല അവിടെ ഒരു ഹൈറ്റ് ആകും. ആ അപ്പോ എന്നാ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവ പേരെന്തായിരുന്നു മച്ചാനെ?
റോക്കി.
റോക്കി. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മള് സാഹസികവും അഭിവേകവും കാണിക്കുന്നില്ല.
അതെ,
എന്നാ മച്ചന്മാർ ഇനിയും നമുക്ക് വേണ്ടതാണ് കേട്ടോ.
ആ ഇനിയും വേറെയും കൂടെ ഉണ്ട്.
ഇനിയും കുറെ ടീമുകളുണ്ട്, ഇനിയും കുറെ ടീമുകളുണ്ട്.
അതെ,
അപ്പൊ നമ്മള് ഈ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ ഒരുപാട് കടി വാങ്ങാന്ന് പറഞ്ഞാൽ അത് പ്രത്യേക ഒരു ഇതാണ്, അതൊരു സീനാണ്.
ഞങ്ങൾ കടിപ്പിക്കത്തില്ല.
എന്റെ പേരെന്താ?
എന്റെ പേര്, അവന്റെ പേര് റോക്കി.
അല്ല, റോക്കി. റോക്കി റോക്കി, നീ ഭയങ്കര കച്ചറാണ് കേട്ടല്ലോ. എല്ലാരും കടിക്കണോ? എല്ലാരും കടിക്കണോ? നീ ഷെയ്ക്കാരോ? ഷെയ്ക്കാരോ? ഷെയ്ക്കാൻ. എന്തിനാ ഈ കച്ചറ? അവന്റെ പേര്, മച്ചാന്റെ പേരെന്തായിരുന്നു?
ഡെന്നി.
ഡെന്നി. ഡെന്നി ഡെന്നിയോട് മാത്രം പോരാ, എന്നോടും വേണം. എന്നോടും കൂടെ. ഷെയ്ക്കാൻ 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 ഷെയ്ക്കാൻ. ഡെന്നിയോട് മാത്രം പോരാ, എന്നോട് വർത്താനം പറയാ. എന്നോടും കൂടെ. എന്താണ് ഈ ആംഗിളിൽ നിന്നിട്ടോ അവന്റെ മുഖവും ഫേസ് കാണട്ടെ. ഈ ആംഗിളിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് വാ, ഇവിടെ വാ. ആ സുന്ദരനാണ്, സുന്ദരൻ കേട്ടാ. സുന്ദരനാണ്, സുന്ദരൻ. ഈ കളറിന് എന്താ മച്ചാനാ പറയുന്നത്? APBT ഈ കളറിന് എന്തെങ്കിലും പറയാനുണ്ടോ? APBTയിൽ എങ്ങനെ കളർ എന്തെങ്കിലും കോമ്പിനേഷൻ പറയാറുണ്ടോ? ഇല്ല. ആ അപ്പൊ അങ്ങനെ ഇനി അറിയുന്ന ആരെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് പറഞ്ഞേക്കട്ടോ. APBTയിൽ ഈ ഒരു കളർ കോമ്പിനേഷൻ എന്തെങ്കിലും പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്താണ്? നീ ഇവിടുത്തെ വലിയ ഗുണ്ടെന്ന് കേട്ടല്ലോ, വലിയ ഗുണ്ട ആണോ? നീ ഇവിടുത്തെ വലിയ ഗുണ്ടയാന്ന് കേട്ടോ, ശരിയാണോ?
പൊട്ടക്കിട്ടാ പൊട്ടക്കിട്ട് വന്നേ. കൈ കൈ ഒന്നുകൂടെ കൈ. ബാ വാ. ആ ഷെയ്ക്കാൻ കൈ ഒന്ന് കൈ നാടാ കൈ താടാ കൈ കൊച്ചു കൈ ഒരു കൈ ഇങ്ങ് കൈ താ കൈ താടാ. ശേ ഒന്നുകൂടെ കൈ ഒരു കൈ ഒരു കൈ ഒരു കൈ തന്നെ താ താ. ഷെയ്ക്കല്ല ഷെയ്ക്കല്ല. ആ അവരോട് മാത്രം ചാടിയാ പോരാ, എന്നോട് ചാടി. ആ അവരെ മാത്രം ചാടി കാണിച്ചില്ല, എന്നോട് ചാടി കാണിച്ചു. വാ അവിടെ എല്ലാ ഫാസ്റ്റ് വരവാണ്, ഫാസ്റ്റ് വരവാണ്. ഷെയ്ക്കണ്ടില്ല ഷെയ്ക്കാൻ. ഇലയൊക്കെ നന്നായി കൊണ്ടുപോടാ, എടാ ഇലയൊക്കെ നന്നായി കൊണ്ടുപോകും. വാ വന്നേ കൊച്ചി വന്നേ. ഈ ഇതാ ഈ ആഹാ ഇതുപോലെ കയ്യെ കൊണ്ടുപോകട്ടോ കിട്ടിക്കഴിഞ്ഞാൽ ട്ടാ. ഇതുപോലെ കയ്യൊക്കെ കൊണ്ടുപോകും കിട്ടിക്കഴിഞ്ഞാൽ. ഇതാ നമുക്ക് മറ്റേ കുമ്പിളുണ്ടാക്കാം. വാ ഇതാ വാ, വെള്ളം കുടി. പിന്നെ നമ്മൾക്ക് ഇച്ചിരി കൂടെ പരിപാടി ഉണ്ട്. വാ ഓടിയാ വാടാ. പേര് വിട്ടു പോയല്ലോ അവന്റെ. റോക്കി റോക്കി വാ, റോക്കി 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 വാ, കമൺ വാ ഇങ്ങോട്ടാ റോക്കി വാ. മച്ചാ ഇത് നമ്മൾ ട്രെയിൻഡ് ഒന്നുമല്ലല്ലോ, നമ്മൾ ട്രെയിൻ ചെയ്തിട്ടൊന്നുമല്ലല്ലോ. ആ ഇവര് ട്രെയിൻ ചെയ്ത ഡോഗൊന്നുമല്ല കേട്ടോ. അങ്ങനത്തെ ഒരു വിഷയങ്ങളൊന്നും വേണ്ട. ഇവർക്ക് കിട്ടി ഈ അവസ്ഥയിൽ കൊണ്ടുവന്നു. പിന്നെ ആദ്യത്തെ സിറ്റുവേഷനൊക്കെ പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കണക്കാക്കാം, ഒരു ഓണർ പോയതിൻ്റെ ഒരു ഇതിലാണെന്ന് വെക്കാം ആദ്യത്തെ സിറ്റുവേഷൻ. അത് കഴിഞ്ഞിട്ടുള്ള സിറ്റുവേഷൻ ഒന്നും ഓണർ പോയതിൻ്റെ അല്ല കേട്ടോ. പിന്നെയാണ് അവൻ ഇങ്ങനെ കൊച്ചി ഇങ്ങനെ ഓടിയാ. ഇല്ല നമ്മൾ സെറ്റ്. സെറ്റാണോ സെറ്റാണോ സെറ്റാണോ? No no Rocky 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 ബാ. എന്തിനാടാ? എന്തിനാണ് എന്തിനാണ് ഇത്ര കച്ചറ? എന്തിനാണ് ഇത്ര കച്ചറ? എന്തിനാ ഇത്ര കൊച്ചു, എന്തിനാണ് ഇത്ര കച്ചറ? ഇങ്ങോട്ട് വാ ബാ. ആ ഷെയ്ക്കാൻ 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 ഷെയ്ക്കാടാ. നമുക്ക് പുറത്തുനിന്ന് പോയാലോ? ഒന്ന് പുറത്തു പോവാ.
ഓക്കെ, നമുക്കൊന്ന് പുറത്തു പോയാലോ? ഒന്ന് പുറത്തു പോവാ, പുറത്തു പോയാലോ നമുക്ക്? പുറത്തു പോവാ, പോവാം. പോയാലോ? വാ വാ റോക്കി വാ, റോക്കി വാ വാ. നമുക്കൊന്ന് പുറത്തു പോയാലോ? അവര് ലീഷും തരുമോ? ചുമ്മാ നോക്കട്ടെ അവന്. ഏതാ ലീഷ്?
ഞാൻ ഒന്ന് അകത്തോട്ട് കയറിക്കോട്ടെ.
ആ ലീഷ് ഏതാ? ഇതാണോ?
തൊടല.
ആ തൊടലടല്ലോ,
ഈ ചോക്ക
അതിലിടുക ചെയ്യാ. ആ ആ നമുക്കൊന്ന് പുറത്തിറങ്ങി നോക്കിയാലോ?
ബെൽറ്റിലോട്ട് കണക്ട് ചെയ്യുക.
നമുക്കൊന്ന് പുറത്തിറങ്ങി നോക്കിയാലോ? ആ നോക്കാം നമുക്ക്. ഞാൻ എങ്ങനെ അവന്റെ ഫീല് നോക്കട്ടെ, എങ്ങനെയാ അവന്റെ ഫീല് നോക്കട്ടെ. നമുക്കൊന്ന് പുറത്തിറങ്ങി നോക്കിയാലോ? നീ കടിക്കാ? അപ്പൊ എന്നാ നമ്മളെ മച്ചാനോട് ഞാൻ പറയാണ്, ഈ അഥവോ എനിക്ക് ഇറക്കാൻ പറ്റിയാൽ ഇനി ബൈറ്റ് വന്നെന്ന് വിചാരിക്കുക, അപ്പൊ ഒന്ന് പിടിച്ചാൽ മതി. ഒരു 2 ബൈറ്റ് 3 ബൈറ്റില് വണ്ടി ഓടിച്ചു പോകാൻ വയനാട്ടിലേക്ക് തിരിച്ചു പോകണം. ഇനി കൊല്ലത്തേക്ക് പോകണം. ഇപ്പൊ നമ്മളുള്ളത് kottayam സ്ഥലത്താണ്. ഇനി കൊല്ലത്തെ ഇതുപോലെ ഒരു പിറ്റിനെ നമ്മൾ ഇറക്കിക്കൊണ്ട് കൊടുക്കാനുണ്ട് ഒരു വീട്ടിലേക്ക്. അങ്ങോട്ട് അതൊരു പ്രതീക്ഷയുണ്ട്. അപ്പൊ അത് കൊണ്ട് കൊടുക്കണം. പിന്നെ വേറൊരു പത്തനാപുരത്തൊരു വീഡിയോയും കൂടെ നമ്മൾ കമ്മിറ്റ് ചെയ്യുന്നുണ്ട്. 2 വീഡിയോ ചെയ്യാനുണ്ട്. അപ്പൊ കാലൊക്കെയാണ് കുഴപ്പമില്ല, കൈക്കൊക്കെയാണ് പിടിക്കുന്നതിലൊന്നും ഒന്ന് പിടിക്കണം കേട്ടോ. നീ വരുന്നുണ്ടാ? നീ വരുന്നുണ്ടാ?
ചങ്ങലോട്ട് ഇടുമ്പോ കയ്യിലെ പിടിക്കും.
കയ്യിലാ പിടിക്കുക അല്ലേ? ചങ്ങലിടുമ്പോ കൈക്കാ പിടിക്കുന്നതാണ് കേട്ടോ. അപ്പൊ എന്നാ ഞാനൊന്ന് ചങ്ങലിട്ട് നോക്കട്ടെ എങ്ങനെയാണ് ചങ്ങല. അപ്പൊ കൂട്ടി കയറി ചങ്ങലിടാൻ പറ്റില്ലെങ്കിൽ ഞാൻ മച്ചാനെ കൊണ്ട് ആ ചങ്ങല ഇട്ട് വെപ്പിക്കുക.
വേണമെങ്കിൽ അവൻ ചങ്ങല ഇട്ട്
എന്നിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും രണ്ടും രണ്ട് സീനാണ്. ഈ വണ്ടി മച്ചാനൊന്ന് അങ്ങോട്ട് മാറ്റി വെച്ചോ, കാരണം ഇനി അവളെ ഇറങ്ങി വരുമ്പോ ടിജോയ്ക്ക് സീൻ വേണ്ട. പക്ഷെ നമ്മള് എനിക്ക് വന്ന ഇത്ര അഗ്രഷനുള്ള കറക്റ്റ് ഒരു പക്ക APBTനെ നമ്മള് എന്നാ ഇറക്കുന്ന ഫസ്റ്റാണ് കേട്ടോ. മറ്റേ APBT ആണെങ്കിലും അവൻ അത്യാവശ്യം നമ്മളോട് ഇത്ര ടെമ്പർമെന്റിലേക്ക് എത്തിയിട്ടില്ലായിരുന്നു. അത്യാവശ്യം ടെമ്പർ ഡോഗായിരുന്നു. പക്ഷെ എന്തോ കാരണവശാൽ നമ്മളോട് എത്തിക്കഴിഞ്ഞ dog എന്ന് വെച്ചാൽ സൈലന്റ് ആയിരുന്നു. പക്ഷെ ഇവൻ അറിയാലോ ടെമ്പറാണ്. പിന്നെ ഹിസ്റ്ററി ഇങ്ങനെയാണ്. മറ്റേ dog എന്ന് പറഞ്ഞാൽ ആനിമൽ അഗ്രഷനിൽ ഹിസ്റ്ററി ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ആ തിരുവനന്തപുരത്ത് ഇറക്കിയില്ലേ, അതും ആളുകളെ കടിച്ചിട്ടൊന്നുമില്ലായിരുന്നു. ആ പക്ഷെ ഇതിപ്പോ എല്ലാവരെയും കടിയാണല്ലോ. ഇപ്പൊ എത്ര പേരും കടിച്ചിട്ടുണ്ടോ മൊത്തം?
2-3 പേരെ എന്നാണ് നല്ല കടിയാണ്.
കടിച്ചിട്ടുണ്ട്. ആ കടിയെല്ലാം നല്ല സ്ട്രോങ് കടിയായിരുന്നല്ലേ, ചെറിയ കടിയൊന്നുമല്ല. ഈ ഹാളിലാണ് അവൻ കയറി തൂങ്ങിക്കിടന്നേ. മോനെ ഇറങ്ങണ്ട നമുക്ക്. നമുക്കേ ഒന്ന് ഇറങ്ങി പോണം. ഒരു മറ്റേ നിന്റെ എന്നാ മച്ചാമാരുടെ മുമ്പിൽ നമ്മുടെ മാനം കെടുത്തരുത് കേട്ടല്ലോ. ഞങ്ങളൊക്കെ കമ്പനിക്കാരാ കേട്ടോ. ഞങ്ങളൊക്കെ ഒരേ ഒരേ ഒരു കാര്യം പറയട്ടെ, കാര്യം പറ. ഒരു കാര്യം നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത് അറിയോ, ഇവര് അവിടുന്ന് ഡോഗിനെ ഫസ്റ്റ് ടൈം കൊണ്ടുവന്നിട്ട് 4 ദിവസത്തോളം ഇവനെ ഒന്ന് പുറത്തിറക്കാൻ വേണ്ടി വണ്ടി തന്നെ കടന്നു. അപ്പൊ 4 ദിവസത്തെ ഒരു ഫീലും ഇപ്പൊ നമ്മളിവിടെ വന്നിട്ട് ആകെ ഒരു 10 മിനിറ്റ്. ഇപ്പൊ റണ്ണിങ് ടൈം എത്ര ടിജോ? 14 മിനിറ്റാ? 14. ആ 14 മിനിറ്റ് നമ്മൾ ഇൻട്രോയിൽ നമ്മളൊരു 3-4 മിനിറ്റ് അങ്ങനെ പോയി. 3-4 5 മിനിറ്റ് ഇൻട്രോ പറഞ്ഞു. ഇപ്പൊ വന്നിട്ട് 6-7 മിനിറ്റ്. 6-7 മിനിറ്റ് ഒരു APBTയുടെ ഇങ്ങനെ ഇറക്കാന്ന് പറഞ്ഞാൽ അല്ലേ കൊച്ചു വാ.
ആ ആ നോ നോ നോ. വേട് സെലക്ട് ചെയ്യോ? ഈ നോയും കാര്യം ഒന്നുമില്ല, ഒരു കാര്യമില്ല.
ആകെപ്പാടെ കേൾക്കുന്ന ബാക്കെന്ന് പറയുന്നത്.
ആണോ? ബാക്കി കേൾക്കും. ഏട്ടാ കടിക്കരുത്, കടിക്കരുത്.
കണ്ടുപോയാണ്.
ആ കേട്ടോ, നമ്മുടെ ഉള്ളിലേക്ക് ഇതെന്താ അറിയോ, ഇതിലിപ്പോ എന്നാ നേരെ തിരിച്ചടാ ഈ ഒരു സംഭവം. ഇപ്പൊ നമ്മൾ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് അങ്ങോട്ട് പറയാം, നമ്മുടെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ഈ ഒരു ലൈവ് ചിലപ്പോ അത്ര ഫീൽ ചെയ്യുന്നുണ്ടാവില്ല.
അങ്ങോട്ട് ഇറങ്ങി തരാം. അതെ,
മച്ചാൻ എന്താ ഫീൽ ചെയ്യുന്നത്? ഇപ്പൊ ഡോഗിനൊക്കെ വളർത്തുന്നതാണല്ലോ.
എന്റെ ഫീലിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ പിറ്റ്ബുൾ വളർത്തുന്നവനാണ്.
ആ കടിക്കും.
പക്ഷെ ഇവൻ കടിക്കും, മസ്റ്റ് കടിക്കും.
ഇതിപ്പോ നമ്മളിങ്ങനെ കാണുമ്പോണ്ടല്ലോ ഇതിന്റെ ഒരു ഫീൽ നിങ്ങൾക്ക് ആർക്കും ഒരു വീഡിയോയിൽ കാണുമ്പോ അത്ര ഫീൽ ചെയ്യില്ല. അത് ഇത് ഇവിടത്തെ മനസ്സിൽ പറ്റുന്നില്ല.
കടി ഉറപ്പ്.
അതാണ് കടി ഉറപ്പാണ് അല്ലേ? കടി ഉറപ്പാണ്. വാ ഇതിരട്ടെ, കൈ കാണിച്ചേ, കാണിച്ചു, കൈ കടിക്കരുത്. നോ. ആ നമ്മൾ ഇത്ര നേരം സംസാരിച്ചില്ല. ആ നിങ്ങളെ കേൾക്കുന്നവരെ കടി കൂടും അല്ലേ? ആ ആ ആ ഓ അത് ശരി. ഇവനെ എവിടെ പുറത്തേക്ക് കൊണ്ടുപോക്കുണ്ടോ? എല്ലാം കൊണ്ടുപോകും. അത് ശരി. ഇപ്പൊ തന്നെ കൊണ്ടുപോയി കയറ്റിയുള്ളന്ന്.
കുട്ടികളെ പോയി കഴിയുമ്പോഴേ
ആ എന്നാ മച്ചാനൊന്ന് ഇത് ഇട്ടേക്ക്. ഞാനേ സാഹസികത ഒരുപാട് കാണിക്കുന്നില്ല, അതിന്റെ ഉള്ളിൽ കയറ്റിയിട്ട് കൈ ഇടുന്നില്ല. കൈ ഉള്ളിൽ തന്നെ കൈ തിരിച്ചു കിട്ടണമല്ലോ. കൈ കടിച്ചാൽ കൊടുക്കുന്നതാണോ മച്ചാൻ?
മാറി
ആ ആ തുറക്കാൻ കിട്ടോ.
തുറക്കണ്ട, അതാ മരത്തിക്കൂടെ കൈയിട്ട്
ചേട്ടായിക്ക് നിന്നെ നടക്കണം.
അവിടെ വെച്ചോ, ഞാൻ എടുത്തോ. എന്താണ്
എത്ര അധികം
ഇവരോട് കച്ചറുണ്ടോ? ഇവരോട് കച്ചറുണ്ടോ അവൻ? എന്നാ അവളങ്ങ് മാറ്റി. കൈ ഉള്ളിൽ പിടിച്ചേക്കരുത് കേട്ടോ. എന്താണ്? ഒരു നമുക്കൊരു ഇച്ചിരി രഹസ്യമായിരിക്കും, എന്നോട് മാത്രം പറയേണ്ട കാര്യം. നോ. ആ ഇല്ല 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 ഇല്ലടാ, എടാ ഇല്ലടാ, ഇല്ലട്ടാ. Okay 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 okay. അപ്പൊ എടാ ഇല്ലടാ. എന്താണ്? എന്തിനാണ് കച്ചറ? ഇല്ല. Okay okay.
പല്ല് കേട്ടോ, പല്ല് നല്ല കൂർത്ത രണ്ട് പല്ലുകളുണ്ട്. ഇതൊക്കെ നമ്മള് നിന്നെ കാണാൻ വേണ്ടി കുറെ ദിവസമായിട്ട് എന്നോട് മച്ചാൻ പറഞ്ഞു, ഒരു രണ്ടാഴ്ചക്ക് മുന്നേ പറഞ്ഞായിരുന്നു. അപ്പൊ നിന്നെ കാണാൻ ഞാനും ടിജോയും ത്രില്ലായിരുന്നു. ഞാൻ ടിജോയോട് പറഞ്ഞു, ടിജോ ഒരു APBT കിട്ടിയിട്ടുണ്ടോ, അടിപൊളിയാണ്, നമുക്ക് പോയി കാണണം, അത്ര നല്ല ടെറർ ഡോഗാണ്, നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് വരുന്നത് പറഞ്ഞായിരുന്നു. ഇങ്ങോട്ട് വാ, ഇത് മൊത്തം പറയട്ടെ, ഇങ്ങ് വാടാ ഡാ. ആ അപ്പൊ എന്നാ ഇല്ലില്ല, അവരവിടെ ഉണ്ട്. അപ്പൊ നിന്നെ നമ്മുടെ ചാനലിൽ കാണിക്കുന്ന ചേട്ടയ്ക്ക് ഭയങ്കര ആഗ്രഹങ്ങളുണ്ടായിരുന്നു. മനസ്സിലായോ? ആയില്ല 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 ആയില്ല. എടീ, അടുത്ത് കയറി പോണേ. അപ്പൊ ഇറക്കാലോ ടിജോ? നീ എന്താ പറയുന്നത്? നീ അങ്ങോട്ട് നിൽക്കണോ അതോ ഞാൻ ഇതിലെ ഗേറ്റ് ലോക്കല്ലല്ലോ മച്ചാനെ? ലോക്കാണോ? അല്ല, ഇങ്ങനെ നമുക്ക് തുറന്നു നടക്കത്തില്ലേ? അപ്പൊ ഞാൻ ഇറക്കണം കേട്ടോ. അപ്പൊ ബൈറ്റില് വരുവാണെങ്കിൽ മച്ചാൻ പിടിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല, ഞാനത് ഹാൻഡിൽ ചെയ്തോളാം. ഓക്കെ, ഫോൺ ഇത് ഫോൺ അങ്ങോട്ട് വെച്ചത്. എന്താ ഈ താക്കോൽ എന്താ ചാടിപ്പോയി? ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ ഒരു വാച്ച് കൂടെ ഒന്ന് കൊടുത്തേക്കാം. വാച്ച് കൂടെ ഇരുന്നോട്ടെ. ഓക്കെ, വാച്ചും പൊട്ടി പോകണ്ട. ഓക്കെ മോനെ, ഓക്കെ ആണോ? എങ്ങനെയാവും എന്തായി തീരുമെന്ന് പറയാൻ പറ്റില്ല. ബൈറ്റിന്റെ സിറ്റുവേഷൻ ഒക്കെ ഞാൻ ആലോചിച്ച് നോക്കട്ടെ കേട്ടോ. ബാ ബാ ഇതിലോ ബാ പോവാ. ഇല്ല, അവനെ നമ്മളോട് അങ്ങോട്ട് ബോണ്ട് തരുന്നില്ല. ആ മച്ചാനെ ഒരു ബാ ടീച്ചർ പറയാം, നമുക്ക് അങ്ങോട്ട് പോവാ. ബാ ബാ മോനെ അങ്ങോട്ട് പോവാ. ഇതിൻ്റെ ഒരു ഫീൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല കേട്ടോ. അതായത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു തീ, ഒരു ആറ്റം ബോംബാണ്, ആറ്റം ബോംബ് കേട്ടോ. അതിൻ്റെ ഒരു ഫീല് വേറെയാ. ഇത് നമ്മുടെ വണ്ടിയാട്ടാ. വയനാട് നിന്നെ കണ്ടിട്ട് വന്നാ നമ്മുടെ വണ്ടി അത്. ഇപ്പൊ ഉണ്ടല്ലോ ഒരു ആറ്റം ബോംബ് കയ്യിരിക്കുന്ന ഫീലാട്ടാ. മച്ചാ വണ്ടിയോട് അഗ്രഷൻ ഉണ്ടോ അവന്? ഓട്ടോയുടെ ഉള്ളൂ. ഓവർ നേരം കൈ വെച്ച് ഞാൻ സാഹസിക കാണിക്കുന്നില്ല. നമുക്ക് ഏകദേശം ഒരു ഇത്രയൊക്കെ മതി എന്നാണ്. ഇത്രയൊക്കെ പോരാ മച്ചാനെ, അല്ലേ? എന്നാ മച്ചാനെ വന്നേ, ഇവരെ അങ്ങ് പിടിച്ച. മച്ചാൻ്റെ കൈ കയറുമ്പോൾ അവന് ഇച്ചിരി സ്ട്രോങ് ആവും കേട്ടോ. ഒന്ന് പിടിച്ച ആ ഓട്ടോ പിടിക്കണേ. ഞാൻ ഇച്ചിരി മാറിയെന്ന് വെച്ചാൽ മച്ചാൻ്റെ കൈ കയറുമ്പോൾ ഓട്ടോമാറ്റിക് ആ ഓട്ടോയുടെ അഗ്രഷൻ ഉണ്ട് കേട്ടോ. അങ്ങനെ സാധനം ഉണ്ട്. ആ ഓട്ടോയുടെ അഗ്രഷൻ കാണിക്കുന്നത് കണ്ടാണേ, നോക്ക്.
ഓട്ടോട് അഗ്രഹം കാണിച്ചേട്ടാ. മച്ചാനെ കുറുക്കി പിടിച്ച് എൻ്റെ ഒപ്പം പോരെ, എന്നെ കടിപ്പിക്കണ്ട. ഇവനോട് എങ്ങനെ അഗ്രഷൻ ഉണ്ടോ ഇവളോട്?
അങ്ങനെ പെട്ടെന്ന് കാണുമ്പോഴത്തേനുള്ള ഇതില്ല, അല്ലാതെ പെട്ടെന്ന് പിടിക്കാൻ നോക്കത്തുള്ളൂ.
ആ ഉള്ളത്. ആ ആ ഇല്ല കേട്ടോ, നമ്മളോട് അങ്ങനെ കാണിക്കുകയാണെങ്കിൽ ഇപ്പൊ ഇവരുടെ അടുത്ത് നിന്ന് കാണിക്കണ്ട കേട്ടോ. ഇപ്പൊ ഞങ്ങൾ തമ്മിലൊരു ഡിസ്റ്റൻസ് ഉണ്ട്. ഇല്ല, ഒരു ആറ്റം ബോംബായിരുന്നു കേട്ടോ അച്ഛനെ. ഞാനാ കേട്ടോ എത്ര ഫീൽ ചെയ്യുന്നത് എൻ്റെ ലൈഫിൽ. ടിജോയ്ക്കറിയാലോ, ടിജോ അല്ലേ? എൻ്റെ ലൈഫിൽ നമ്മൾ ഇത്രയൊരു ബൈറ്റ് 100% കൺഫേം ആക്കി. എന്നാ അത് നമ്മൾ അതിൻ്റെ ഒരു എന്നാ ഇതൊക്കെ മറ്റേ മച്ചാനെ വിളിച്ച് നമുക്ക് വീട്ടിലേക്ക് പോയാലോ? ഇവിടെ ഒന്ന് സീനാക്കണ്ടോ? എന്നാ മച്ചാൻ വീട്ടിലേക്ക് കൊണ്ടുപോകും, ഞങ്ങൾ പുറകെ വരാം. ആ ഓട്ടോയുടെ ഇപ്പോൾ ഒരു സീൻ കാണുവേ, കണ്ടോ? വാ. ആ കടിക്കണം കടിക്കണം എന്നുള്ള വേറെ ഒരു മൈൻഡും ഇല്ല കേട്ടോ.
എന്നോട് മുട്ട കലിപ്പാ.
ആണോ?
ഞാനല്ലേ അവിടെ നിന്ന് കൊണ്ടുവന്നത്.
അല്ല, നമ്മുടെ വേറെ കാര്യമുണ്ട്. പക്ഷേ ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയാം.
മാറ്റിക്കടാ ഡെനി.
അങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങ് വന്നേ, വേറെ കാര്യമുണ്ട്. നമ്മുടെ പ്രേക്ഷകരെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും ഇപ്പം എല്ലാവർക്കും ഇപ്പം ഡോഗിനെ കുറിച്ച് അറിയണമെന്നില്ലല്ലോ.
ആ
പക്ഷെ എല്ലാവരും പറയുന്ന കാര്യം, നമ്മളെപ്പോഴും ഡോഗിനോട് ഇടപെടുന്നോണ്ടേ നമ്മളോട് ആ അങ്ങനല്ല, നമ്മളോട് എപ്പോഴും dog, നമുക്കത് മണമുണ്ട് ഡോഗിന്റെ, അതുകൊണ്ടാണ് നമ്മളോട് പെട്ടെന്ന് അറ്റാച്ച് ആകുന്നത്.
ഇല്ല, പുള്ളിയുടെ മാസ ഒന്നും പറയാനില്ല. ആ ഒന്നുമില്ല. അല്ലല്ല, ഞാൻ ഒരുപാട് ഞാൻ ഇപ്പൊ കൂടെ ഒരു ഡോഗിന്റെ അടുത്തുനിന്നാണ് വന്നത്.
മച്ചാൻ എത്ര ഡോഗിനെ ഇടപെടുന്നുണ്ട്?
എന്റെ കയ്യിൽ വീട്ടിൽ ഓൾറെഡി 2 പിറ്റ്ബുൾ ഉണ്ട്.
ആ ഓൾറെഡി പിറ്റുന്ന ആളാണല്ലോ നിങ്ങള്. ആ ആ
അതെ അതെ, എന്റെ കൂട്ടുകാരുടെ ഉണ്ട്, എന്റെ കയ്യിലും ഉണ്ട്, എല്ലാവരുടെയും കയ്യിൽ പിറ്റാണ്. പക്ഷെ ഇവന്റെ ക്യാരക്ടർ ഇച്ചിരി സീനായിരുന്നു.
ആ ആ ആ
ഇവനെ മച്ചാൻ ഇറക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, മുട്ടൻ ലൈക്ക്, ഒന്നും പറയാനില്ല.
ബൈറ്റ് പ്രതീക്ഷയല്ലേ ഞങ്ങളെല്ലാരും അല്ലേ?
പിന്നെ ഉറപ്പ്.
മച്ചാനും പ്രതീക്ഷ ബൈറ്റ് അല്ലേ?
അപ്പൊ ഒന്നും പറയാനില്ല, 100 ലൈക്ക്.
ആദ്യമായിട്ടാണോ? അല്ല, ഉള്ള കാര്യം നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞു.
ആദ്യമായിട്ടാണ് മറ്റൊരാള്.
ആദ്യമായിട്ട് കൂട്ടിനടുത്ത് വന്ന് ഇത്ര കൈ വരെ വെക്കുന്നത്.
ആണോ?
അതെ, അപ്പൊ മറ്റൊരാളെ ഇറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുട്ട വമ്പൻ പരിപാടി തന്നെ.
ആഹാ. അല്ല, ഞാനും ഗസ്റ്റ് അടിച്ചു കേട്ടോ. ഞങ്ങള് കടി, ഞാനും ടിജോയൊക്കെ. ടിജോ പാവം, ടിജോട് ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞെന്തറിയോ, എടാ നീ ടിജോ 2 വീലർ ഓടിക്കും, ഞാൻ നീ 4 വീൽ അവൻ തെളിഞ്ഞിട്ടില്ല.
ആ ആ ആ
എടാ നീ വണ്ടി ഓടിക്കാൻ ഇങ്ങനെ പഠിക്ക്, ഇതൊക്കെ ഇന്നൊക്കെ പോയ സാധനം കടി കിട്ടിക്കഴിഞ്ഞാൽ തിരിച്ചെങ്ങനെ പോകും.
എങ്ങനെ പോകും?
അപ്പൊ ടിജോ പറഞ്ഞു അവിടെ ഏതെങ്കിലും മച്ചാമാർക്ക് ഡ്രൈവിംഗ് അറിയാം, നമുക്ക് കൂട്ടി പോവാൻ.
അതെ, കൊണ്ടുപോകാന്ന് അതൊന്നും പറയാനില്ല. പക്ഷെ ആ ഒരു സംഭവമേ അല്ല നിങ്ങളുടെ മുമ്പിൽ.
ഞങ്ങൾ ഇതെല്ലാം ഗസ് ചെയ്താ.
അത് സെറ്റാ, അടിപൊളി.
അപ്പം ഞാന് തള്ളിയതോ മാസ് പറഞ്ഞല്ല, നമ്മുടെ കുറെ ആൾക്കാർ നമ്മളോട് ഇങ്ങനെ ഈ ഇത് പറയലുണ്ട്, ഏത് ഇതൊക്കെ നിങ്ങൾ അവിടെ പോയി ഇണക്കിയിട്ട് സെറ്റാക്കിയിട്ട് ഇതൊക്കെ ചെയ്യുന്ന
100,000 ലൈക്ക്. ആ ചുമ്മാ. അതെ, ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, അത് ചുമ്മാ അറിയ പൊട്ടന്മാര്, അതേ പറയാവുള്ളൂ.
ഇത് ലൈവായിട്ടും കൂടെ എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ.
അതെ അതെ അതെ
അപ്പോഴേ അതിന്റെ ഫീൽ. ഇവിടെ നിന്ന് ഞങ്ങൾ ഈ 1 2 3 4 5 പേര്, 5 പേരെ ഹൃദയം അടിച്ചിട്ടില്ലേ?
അതെ, ഉറപ്പായിട്ടും.
അല്ലേ?
ആ തുറന്നു വിടുന്ന ആ ഒരു സംഭവം എങ്ങനെ ചാടും എന്നുള്ളതായിരുന്നു.
എങ്ങനെയാ ബൈറ്റ്? ആ സാധനം കാണിച്ചെടുത്ത് വെച്ചാലേ വാ വാ, ആ സാധനം കൊടുത്തേ. ഇവന്റെ ഇപ്പൊ ഒരു സാധനം കാണാം കേട്ടോ.
ആ പവർ കേട്ടോ. ഈ അപ്പൊ നമ്മളെ കിട്ടിക്കഴിഞ്ഞാൽ അവസ്ഥ നിങ്ങളൊക്കെ, നമ്മുടെ ഇത്രയും ഇങ്ങനത്തെ സ്കിന്നൊന്നും അല്ല നമ്മുടെ സ്കിന്ന്. നമ്മുടെ ലോകത്തെ ഏറ്റവും നേർത്ത സ്കിന്നാണ് മനുഷ്യന്റെ സ്കിന്ന്. അപ്പൊ അവനാ പിടിച്ച പിടിയുണ്ടോ, വിടുന്നില്ല കണ്ടോ. ഇപ്പൊ ഇന്ന് ഇപ്പൊ എന്നെ പിടിച്ചാൽ ഇതുപോലെ അവസ്ഥയായിരിക്കില്ലേ?
വിടുകയല്ല, വിടുകയല്ല, പിടിച്ചാ വിടുകയല്ല. ആ ഇതേ അവസ്ഥയായിരിക്കും. ആ
കാലെ പിടിച്ചാല്
പിന്നെ ചേട്ടാ ഈ കൂടിനകത്ത് കൈയിട്ട് തൊടില്ല നോക്കണം, കൂട് നന്നായി.
കടിക്കും. ആ ഹാ ആ ഹാ ഹാ. അത് നമുക്ക് അടുത്ത ഒരു പ്രാവശ്യം നമുക്ക് ശ്രമിക്കാം.
ആ ആ പിന്നെ ഇനി വേറെയും ഉണ്ട്, വേറെയും പിറ്റ് കിടപ്പുണ്ട്.
നമ്മള് ഫ്രണ്ട്സ് ആയല്ലോ ഇപ്പം, ഞങ്ങളിപ്പോ ഗ്യാങ് ആയി. ആ ഇനി നമുക്ക് ഇതിലെ ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിലെ വരുമ്പോ നമുക്ക് ഇവനുമായിട്ട് ഇപ്പൊ മച്ചാൻ ചെയ്ത പോലെ തന്നെ ഇവന്റെ കൂടെ
ഇങ്ങനെ വന്നതേ തന്നെ ഭയങ്കര സന്തോഷം.
ആ ആ അതെ
നമുക്ക് ഇടപെടണം. അത് ഞാൻ ഇപ്പൊ ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ അറിയാലോ നിങ്ങൾക്ക്, ഞാൻ ആകെ ഈ 15 മിനിറ്റ് നമ്മളിപ്പോ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ.
അതെ ഉറപ്പായിട്ടും.
ഫസ്റ്റ് ടൈം കണ്ടത് മുതൽ നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ട് കേട്ടോ.
ആ
ഞാൻ ഈ ഡോഗിനെ കണ്ടത് മുതൽ ആ ഓടിച്ചല്ലേ, വിടുന്നില്ല കണ്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായോ?
കടിച്ച് പറിച്ച്. ആ
ഇതേ അവസ്ഥയായിരിക്കും എന്നാ.
അതകത്ത് പോയി, അതിന്റെ ടേസ്റ്റ് പോയി, അതിന്റെ കയ്പ് പോയാ വായില് കണ്ടോ.
ആ അതാ പോയി, കുഴപ്പമില്ല കുഴപ്പമില്ല. എന്നാലും അവര് കണ്ടോ, അല്ല എന്നാലും അവനത് വിടുന്നില്ല. നോക്ക്, ഡി മാറി കിട്ടി പെണ്ണേ.
ആ വിടുകയല്ല.
അത് വായി പോയിന്റ് അല്ലേ?
ആ മുട്ടൻ സൈക്ക് പട്ടിയാണ്,
ആഹാ. അപ്പൊ മച്ചാനെ ഒന്ന് സ്ലോ ആക്കാത്, ആ ഒന്ന് വിടിയിച്ചിട്ട് വിടൂല അല്ലേ?
വിടുകയല്ല.
പറയട്ടെ. ഡി ഇവിടെ വാടി, അവിടെ അപ്പപ്പന്മാരെ ഓരോ കാര്യം ചെയ്യുമ്പോ നീ ഇടയ്ക്ക് പോയിട്ട് നീ ഹാ
അതെ അതെ. ഇപ്പൊ അവക്കിട്ട് കൊടുക്കും, ഇപ്പൊ അവൻ പട്ട് മൂത്ത് നിൽക്കുന്നോണ്ട്.
ഡി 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 ഇവിടെ വാടി മച്ചാനെ ഒന്ന് ഇതാക്കോ, നമുക്ക് ഒരു റീല് കാച്ചാം
പക്ഷെ ആ കമ്പ് കൊടുക്കണ്ടായിരുന്നു, ഇനി അത് വിടത്തില്ല.
നമുക്കേ. ആ അതാ അത് ഇത് കൂടിയിട്ട് നാക്ക് കാട്ടിയിട്ട് മച്ചാൻ മരത്തിലൊന്നുമല്ല ഇവന്മാര് ഈ ശബ്ദം അങ്ങനെ ഉള്ളതാണ് ഇവന്മാർക്ക് കേട്ടോ.
അതുള്ള ഈ ശബ്ദം അങ്ങനെയാ.
ഈ ഒരു രീതിയിലുള്ള ഈ ശബ്ദം വണ്ടി ഓർമ്മിച്ചാട്ടോ അവിടുത്തെ വഴി ഇറങ്ങിപ്പോയെ.
ആ
അപ്പൊ മടുപ്പൊന്നല്ല ഇവർക്ക്, മടുപ്പെന്ന് പറഞ്ഞ സാധനം ഇല്ല ഇവർക്ക്. ഒരു സാധനം കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവര്, അതായത് ഇവന്മാർ ചത്താലും ഇപ്പൊ ഈ ലോക്കാക്കി ഇനി നമ്മൾ തല്ലിക്കൊന്നാലും ശരി ഇവന്മാര് വിടൂല.
ആ അതാ അത്. ആ വിടത്തില്ല. ആ ലോക്കാക്കി വെച്ചേ ചാവുള്ളൂ. ആ ലോക്കാക്കിയേ ചാവുള്ളൂ. ആ ലോക്ക് അങ്ങനെ തന്നെ ഇരിക്കും.
ആ
പിന്നെ നമ്മൾ പിടിച്ച് തുറന്നു വിടേണ്ട. ആ
അല്ലെങ്കിൽ നമ്മളിപ്പോ കൊന്നാലും ഇവൻ ആ ലോക്കിൽ തന്നെ കഴിച്ചിട്ടും ചാവും.
ആ ലോക്കിൽ തന്നെ. ആ
ആ അങ്ങനത്തെ ഒരു സംഭവമാണ് APBT. APBT അറിയുന്നവർക്കറിയാം.
ആ
പിന്നെ ഇത് പക്ക സാധനം കേട്ടോ. മറ്റേ APBT ആൾക്കാർ ഇത് നാടൻ പട്ടിയാണ് വിചാരിക്കേണ്ടത്, അറിയുന്നവർക്കേ ഇത് അറിയത്തുള്ളൂ.
ആ അതെ.
ആ ഇവരിങ്ങനെയാണ് ഈ ഒരു
അവൻ അഴിച്ചെന്ന് പറയുമ്പോഴത്തേനും മുട്ട ഇച്ചിരി കൂടെ പവറായി പോയി.
ഇനി എനിക്ക് ഞാൻ ഒന്ന് പുളകനാകട്ടെ കേട്ടോ.
ഒന്നും പറയില്ല. അത് പുളയിലാകണം, ആകണം, ഉറപ്പായിട്ടും ആകണം.
അല്ല അതാകട്ടെ, മച്ചാൻ പറ, എന്തായിരുന്നു?
ആ പവർ, മച്ചാന്റെ പവർ ഒന്നും പറയാനില്ല.
ഓക്കെ ആണോ?
ലൈക്ക് 100,000 ലൈക്ക്.
മച്ചാൻ എങ്ങനെയാ? മച്ചാൻ
അടിപൊളി, നന്നായി.
ആ
ആണോ? മോന്റെ മച്ചാന്റെ
ഇറക്കൂന്ന് വിചാരിച്ചില്ല.
100,000 ലൈക്ക്.
ഇറക്കം വിചാരിച്ചില്ല.
ആ അത് പുല്ല് പോലെ ഇറക്കി.
ആ ഹാ ഹാ സ്കിപ്പ് ചെയ്യുന്ന വിചാരിച്ച.
വിളിക്കുന്നതല്ല, പുള്ളിയുടെ കഴിവ് അത്ര
അങ്ങനെ വന്നിട്ട്
അതെ
ഉള്ളത് കൊണ്ടാണ്
ഒന്നെങ്കി ഇറക്കും.
അതെ.
പുള്ളി ഇവിടെ വന്നതും. പുള്ളിയുടെ ആ കഴിവുള്ളത് കൊണ്ടാണ് ഞാൻ വിളിച്ചതും. പുള്ളിയെ കൊണ്ട് നമ്മുടെ റോക്കി ഒന്ന് ഇറക്കിക്കണമെന്നായിരുന്നു ആഗ്രഹം. പുള്ളി പുല്ല് പോലെ 10 മിനിറ്റ് കൊണ്ട് പുള്ളി ഇറക്കി. അതൊരു മുട്ടം വീണ്ടും ലൈക്ക്, വീണ്ടും വീണ്ടും ലൈക്ക്.
അപ്പോ നമ്മുടെ Leash Talks ഫാമിലിയിൽ എല്ലാവർക്കും എൻ്റെ വകയും പിന്നെ ഫാമിലിൻ്റെ വകയും ഇവർക്കൊരു thanks കൊടുത്തേക്ക്.
ഒന്നും പറയാനില്ല. അതെ,
ഒരു APBT നമുക്ക് CHALLENGE തന്നെ കേട്ടോ.
JP CHALLENGE ആ പുല്ല് പോലെ ചെയ്യുകയും ചെയ്തല്ലോ, ഒന്നും പറയാനില്ല.
ഇനി ഇവനെ കുറിച്ച് പറ, ഇവനെങ്ങനെയുണ്ട്?
അതെ, ഇവന്റെ ക്യാരക്ടർ വെച്ച് ആ ഒരു 10 മിനിറ്റ് കൊണ്ട് ഇറക്കി എന്നൊക്കെ പറഞ്ഞ ഒരു സംഭവം തന്നെ, സംഭവം തന്നെ മുട്ട സീൻ
ഇവൻ നമുക്ക് പിന്നെ നമ്മുടെ പിന്നെ വരുന്ന ആണല്ലേ, ഇരിക്കട്ടെ ഒരു കോംപ്ലിമെന്റ്. കാരണം APBT മാത്രം നോക്കുന്ന ആൾക്കാരാണല്ലോ ഇവര്.
എനിക്ക് അത്രേ ഉള്ളു. അതെ അതെ.
അപ്പൊ ഇവരുടെ വായിന്ന് ഒരു അവസാനം കേട്ടത് നമുക്ക് ഒരു കോംപ്ലിമെന്റ് ഇരിക്കട്ടെ.
ആ മുട്ടൻ സീനാ, മുട്ടൻ സീനാ, അത് കറക്റ്റ്, അത് പൊളിയായിരുന്നു, ഒന്നും പറയാനില്ല.
ടീച്ചർ നിനക്ക് എങ്ങനെയായിരുന്നു ജോ? നിനക്ക് എങ്ങനെയായിരുന്നു?
നിനക്ക് എങ്ങനെയായിരുന്നു? പറ. ഉറപ്പായിരുന്നല്ലേ? അപ്പം നമ്മളാ പോട്ടെ എന്നാലേ.
Okay okay okay.
അപ്പൊ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേക്ക്.